നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി ഓടിപ്പോകാൻ ഇടമില്ല. ഖാൻ യൂനൂസ് തരിപ്പണമായിട്ടുണ്ട്. ഇസ്രയേൽ ടാങ്കുകൾ റഫയിലേക്ക് കുതിച്ചെത്തിയിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഖാൻ യൂനൂസിൽ കനത്ത ആക്രമണമാണ് രണ്ടാഴ്ച പിന്നിടുമ്പോൾ. ഇസ്രയേൽ ടാങ്കുകൾ ഉടൻ റഫയിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ശക്തമാകുന്നുമുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ നിന്ന് ഭൂരിഭാഗം ഗാസക്കാരും അഭയം തേടിയ ഈജിപ്ഷ്യൻ അതിർത്തിയോടടുത്ത് തെക്കൻ ഗാസയിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രയേൽ തയ്യാറെടുക്കുന്നതിനിടെ ഗാസ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന പ്രഷർ കുക്കർ പോലെ ആയിട്ടുണ്ടെന്നാണ് ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിക്കൂടിയ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിൽ ദുരിതം സങ്കൽപ്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. ഖാൻ യൂനൂസിന് ശേഷം റഫയാണ് അടുത്ത ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രസ്താവിച്ചിരുന്നു. പട്ടിണിക്ക് പുറമെ മഞ്ഞുകാലവും ശക്തമായതോടെ റഫയിലെ താൽക്കാലിക കൂടാരങ്ങളിൽ സ്ഥിതി അതീവ ദയനീയമായിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ ധനസഹായം നിർത്തിയതോടെ യു എൻ ഏജൻസികളുടെ പ്രവർത്തനവും മന്ദീഭവിച്ചു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതുവരെ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആശുപത്രികളിലടക്കം ബോംബിട്ട് ഇസ്രയേൽ നടത്തുന്ന ആക്രമണം നൂറ്റി ഇരുപത് ദിവസം പിന്നിടുമ്പോഴും ഇസ്രയേൽ ലക്ഷ്യമിട്ട ഒന്നും അവർക്ക് നേടാനായിട്ടില്ല എന്ന് ഹമാസ് പറയുന്നു. ഇത് ഞങ്ങളുടെ വിജയമെന്ന് കൊട്ടിഘോഷിക്കുകയാണ് ഹമാസ് ഭീകരർ. രണ്ടായിരത്തി ആറിൽ ഹമാസ് അധികാരത്തിലെത്തിയതു മുതലാണ് ഇസ്രയേലും സഖ്യകക്ഷികളും ഗാസയ്ക്ക് നേരെ ഉപരോധം ശക്തിപ്പെടുത്തിയത്. കടുത്ത ഉപരോധം അനുഭവിക്കേണ്ടി വരുമ്പോൾ ഗാസയിലെ ജനങ്ങൾ ഹമാസിനെതിരാകുമെന്നായിരുന്നു ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഉപരോധം രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഹമാസിന്റെ ജനപ്രീതിക്ക് ഒരു പോറലും ഏൽപ്പിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ലെന്ന് വാദമുറുകുന്നു. നിലവിലെ സാഹചര്യത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഭരണം നടത്തുന്ന അൽ ഹത്തഫ് പാർട്ടിയും ഇടതുപക്ഷ പാർട്ടിയായ പി എഫ് എൽ പി പോലും ഇപ്പോഴും ഹമാസിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇതും ശ്രദ്ധേയമായ വസ്തുതയാണ്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ പരസ്യമായ പ്രതിഷേധം നടക്കുമ്പോൾ പലസ്തീനിൽ ഈ ഐക്യം ലോകം കാണുന്നത്. ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന നൂറുകണക്കിന് പലസ്തീനികളെ വിട്ടുകിട്ടുക എന്നത് ഹമാസിന്റെ മാത്രം ആവശ്യമല്ല എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. തടവിൽ കഴിയുന്നവരിൽ ഗാസയിൽ നിന്നുള്ളവർ വളരെ വിരളമാണ്. ഇതിൽ ഭൂരിഭാഗം പലസ്തീനികളെയും ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തത് വെസ്റ്റ് ബാങ്കിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലി ബന്ദികളെ വെച്ച് ഹമാസ് നടത്തുന്ന വിലപേശലിന്റെ പ്രധാന ഗുണഭോക്താക്കൾ അൽ ഫതഹ് കൂടിയാണ്. ഹമാസിന് പലസ്തീൻ ജനത നൽകുന്ന പിന്തുണ ഗാസയുടെ അതിജീവനത്തിൽ പ്രധാന ഘടകമാണ്.
അതേസമയം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ തെക്കൻ ജില്ലയിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാൻ സൈനിക ഉദ്യോഗസ്ഥൻ സയ്യിദ് അലിദാദി കൊല്ലപ്പെട്ടു. സിറിയയിൽ സൈനിക ഉപദേഷ്ടാവായ ഉദ്യോഗസ്ഥന്റെ പദവി ഇറാൻ വെളിപ്പെടുത്തിയില്ല. ഡമാസ്കസിലെ മസീഹ് മേഖലയിൽ കഴിഞ്ഞ മാസം ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ നാല് സൈനിക ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ പോരാട്ടം നിർത്തിവെക്കുന്നതും പലസ്തീൻ തടവുകാർക്കായി ഇസ്രയേൽ ബന്ദികളെ കൈമാറുന്നതും ഉൾപ്പെടെ നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് സംഘം പഠിച്ചു വരികയാണെന്ന് ഹമാസ് അധികൃതർ വെള്ളിയാഴ്ച പറഞ്ഞു. സ്ഥിരമായ വെടിനിർത്തൽ എന്നതിനെക്കുറിച്ചും ഹമാസ് പോസിറ്റീവായി പ്രതികരിക്കുമെന്നും ഗ്രൂപ്പിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയയും ബെയ്റൂട്ട് ആസ്ഥാനമായുള്ള മുതിർന്ന ഉദ്യോഗസ്ഥൻ ഒസാമ ഹഫാനും പറഞ്ഞു. പലസ്തീൻ പ്രക്ഷോഭ നേതാവായ മരിയാൻ ബർഗൌട്ടി ഉൾപ്പെടെ രണ്ടുപേരെ അദ്ദേഹം പേരെടുത്ത് പരാമർശിച്ചു. തടവുകാരെക്കുറിച്ചുള്ള ഹംദാന്റെ അഭിപ്രായങ്ങളാണ് സംഘം ഇതുവരെ പരസ്യമായി ഉന്നയിച്ച ആവശ്യങ്ങൾ. ഇസ്രയേലിനും ഹമാസിനുമിടയിൽ മധ്യസ്ഥരായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും ഉൾപ്പെടെ അമേരിക്ക, ഇസ്രയേൽ, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലെ ഉദ്യോഗസ്ഥർ ഒരു മൾട്ടി സ്റ്റേജ് പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇസ്രയേൽ തടവിലാക്കിയ നൂറുകണക്കിന് പലസ്തീനികൾക്ക് പകരമായി ഹമാസ് പ്രായമായ ബന്ദികളെയും സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കുന്നതിനായി ആറ് മുതൽ എട്ടാഴ്ച വരെയുള്ള പ്രാരംഭ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഒപ്പുവയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആ ഘട്ടത്തിലുടനീളം വെടിനിർത്തൽ നീട്ടുന്നതിനും കൂടുതൽ തടവുകാരെയും ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾ തുടരും. ഗാസയിലേക്ക് പ്രവേശിക്കുന്ന സഹായ ട്രക്കുകളുടെ എണ്ണം പ്രതിദിനം മുന്നൂറായി വർദ്ധിപ്പിക്കാൻ ഇസ്രയേൽ അനുവദിക്കും. അതുപോലെ പലായനം ചെയ്ത ഗാസ നിവാസികളെ ക്രമേണ വടക്കുള്ള വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കും എന്നായിരുന്നു കരാർ. രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ അടിച്ചമർത്തുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ഇസ്രയേൽ നേതാക്കൾ പറയുന്നത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസും മറ്റ് തീവ്രവാദികളും നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപതോളം ബന്ദികളെ പിടികൂടിയിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ തടവുകാർക്ക് പകരമായി നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തൽ കരാർ പ്രകാരം നൂറിലധികം പേരെ മോചിപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴും ഡസൻ കണക്കിന് ഇസ്രയേലി തടവുകാരെ ഹമാസ് ഇപ്പോഴും തടവിലാക്കിയിട്ടുണ്ട്.